Blessed be the name of the Lord. റോമാലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അബ്രഹാം താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്നുള്ള ആശയ്ക്ക് വിരോധമായി ആശയോടെ അബ്രഹാം സഞ്ചരിച്ചു. ഹാലിലെ പ്രതീക്ഷയില്ലാത്തിടത്ത് അബ്രഹാം പ്രതീക്ഷ വെച്ചു. വചനത്തിൽ പറയുന്നു, അബ്രഹാമിന് നൂറ് വയസ്സായി, സാറയ്ക്ക് തൊണ്ണൂറ് വയസ്സായി. അവർ രണ്ടും പ്രായമുണ്ടായിട്ടും നിർജീവത്വമുണ്ടായിട്ടും ഗർഭപാത്രത്തിന് നിർജീവത്വം ഉണ്ടായിട്ടും അവർ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ വിശ്വസിച്ചു. ഹാലലൂയ്യ. വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ബലപ്പെട്ടു, ദൈവം അത് നീതിയായിട്ട് കണക്കിട്ടു. പ്രിയ ദൈവത്തിൻ്റെ ജനമേ, വിശ്വാസത്തിൽ ക്ഷീണിക്കാതെ വിശ്വാസത്തിൽ നിങ്ങൾ ആരോഗ്യമുള്ളവരായി മാറുക. നിങ്ങളുടെ വാഗ്ദത്തത്തിൻ്റെ കലവറ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നു. മാറാനാഥ.